Hi dears, welcome back to BenLee Boutique. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. രാമ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ നെക്ക് പോർഷനിൽ നല്ലൊരു ക്രോഷോ ലേസ് വെച്ച് ഭംഗിയായിട്ട് ചെയ്തിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ കാന്ത സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ തന്നെ ഒരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള മൽക്കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഒരു കോമ്പിനേഷൻ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്ത് വന്നിരിക്കുന്നത് മൽക്കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നതും ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ട് തന്നെ. ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്തിട്ടുണ്ട്, ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ ലോവർ പോർഷനിൽ ചെറിയൊരു കട്ടിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം കളക്ഷനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാകും. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1690, 1690 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. റൗണ്ട് നെക്കായിട്ട് കൊടുത്തിട്ട് യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ത്രെഡ് വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്ന 1090, 1090 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇച്ചിരി വരുന്നത് നല്ലൊരു അൻവിത ബ്രാൻഡിന്റെ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ബോട്ടം വന്നിട്ട് അജ്രക് പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള ഒരു ബോട്ടമാണ്. ടോപ്പ് വന്നിട്ട് ഹൈനെക്ക് പാറ്റേണിൽ വന്ന് ഈ ഒരു വീനെക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് സെൽഫ് വീവിംഗ് ആണ് പോയിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് വന്ന് സ്ലീവ്സിന് മേലെ അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം നല്ലൊരു അജ്രക് പ്രിന്റ് ആണ്. ഇത് നിങ്ങൾക്ക് വേറെ പ്ലെയിൻ കളേഴ്സിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റും. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 1450, 1450 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൺ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിൽ തന്നെ വീനെക്ക് പാറ്റേണോട് കൂടെ വന്നിട്ടുള്ള ടോപ്പ്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ഒരു ചെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ മുമ്പിൽ നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1190 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നെന്റെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.